നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ താരമാകാൻ പലരും പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും ജനം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ സാഹചര്യങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ താരമാകുന്നവരും സോഷ്യൽ മീഡിയകളിൽ ചർച്ചാ വിഷയമാകാനും ഒരു നിമിഷം മതി. മൂന്ന് വ്യത്യസ്ത സംഭവങ്ങളാണ് ഇപ്പോൾ പരിധികളില്ലാത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തല്ലിനിടയിൽ നിന്ന് പാടാൻ തന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞ് റിമി ടോമി ഒടുവിൽ കണ്ടം വഴി ഓടി രക്ഷപ്പെടുന്ന വീഡിയോ. കാട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതിനിടെ kuttiyaana പൊട്ടക്കിണറ്റിൽ വീണതും നാട്ടുകാർ രക്ഷപ്പെടുത്തിയതുമായ വീഡിയോ. വളർത്തുമൃഗമായി തീറ്റിപ്പോറ്റിയ സിംഹങ്ങൾ യജമാനെ കടിച്ചു കീറി കൊന്നതും എന്നിവയാണ് വൻ ഹിറ്റുകൾ. കൊല്ലം കരുനാഗപ്പള്ളി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പത്താം ദിവസത്തെ ഗാനമേളയുമായി ബന്ധപ്പെട്ടായിരുന്നു റിമി ടോമിയുടെ പാട്ടും കൂട്ടത്തല്ലും. പാട്ടിലും കൂട്ടത്തല്ലിലും ഗാനമേളക്കാരുടെ വാദ്യോപകരണങ്ങൾ ആകാശത്തുകൂടെ പറക്കുകയായിരുന്നു. പാട്ടുകാരെല്ലാം കിട്ടിയ വാക്കിനോടി. പുത്തൻ കാറിലെത്തിയ റിമി ടോമി സ്ഥലം പന്തിയല്ലെന്ന് കണ്ടപാടെ തൊട്ടടുത്ത കണ്ടം വഴി പാഞ്ഞു. റിമി ടോമിയുടെ ഗാനമേള ട്രൂപ്പിന് ലക്ഷങ്ങൾ നൽകിയാണ് സംഘാടകർ പത്താം ഉത്സവ ദിനം കൊഴുപ്പിക്കാൻ നോക്കിയത്. റിമി ടോമിയുടെ പാട്ടായതിനാൽ ചാട്ടവും കാണുമെന്നുറപ്പായ നാട്ടുകാരും കൂട്ടുകാരുമെല്ലാം നേരത്തെ തന്നെ ഇടം പിടിച്ചിരുന്നു. ഗാനമേള തുടങ്ങി. പാട്ടുകൾ ഓരോന്നും പാടിക്കഴിയുമ്പോൾ പതിവ് കൂവലും കയ്യടിയും ഒക്കെയായി രംഗം കൊഴുത്തു കൊഴുത്തു വന്നു. റിമി ടോമിയുടെ നാലഞ്ച് നമ്പരുകൾ കഴിഞ്ഞതോടെ ശ്രോതാക്കൾ പുളകിതരായി. പിന്നെ വന്ന പാട്ടുകളെല്ലാം അടിച്ചുപൊളി സീരീസിലേതായിരുന്നു. അങ്ങനെ അടിക്കും തുടക്കമിട്ട പാട്ടായ ചേമന്തി ചേലും കൊണ്ടേ എന്ന ഗാനം ആലപിക്കുന്നതിനിടെ ഒരു യുവാവ് കാണികൾക്കിടയിലൂടെ സ്റ്റേജിൽ കയറി വന്ന് ഗായകനൊപ്പം നൃത്തം ചെയ്യുകയായിരുന്നു. യുവാവിനെ സ്റ്റേജിൽ നിന്ന് താഴെ ഇറക്കാൻ ഗായകൻ പഠിച്ച പണി പതിനെട്ടും നോക്കി. ഒരു ഫലവും ഉണ്ടായില്ല. ചെക്കൻ ഗായകനെ കബളിപ്പിച്ച് സ്റ്റേജിന്റെ മുക്കിലും മൂലയിലും ഡാൻസോട് ഡാൻസ്. ഒരു തരത്തിൽ പറഞ്ഞ റിമി ടോമിക്ക് പറ്റിയ ഓഡിയൻസ് എന്ന പോലെ. സംഘാടകർ നാട്ടുകാരൻ ചെക്കനോട് മര്യാദയ്ക്ക് പറഞ്ഞു നോക്കി, പിടിച്ചു തള്ളി ഇറക്കാൻ നോക്കി. എന്നിട്ടും ചെക്കൻ ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്ക് ചെക്കൻ ഗായകന്റെ ചെവിയിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു. തല്ലുകൊണ്ടിട്ടേ പോകുവെന്നാണ് ഗായകന്റെ ചെവി പറഞ്ഞതെന്ന് പിന്നീടുള്ള രംഗങ്ങളിൽ നിന്ന് മനസ്സിലായി. സംഘാടകർ ചെക്കനെ തൂക്കിയെടുത്ത് പൊതിരെ തല്ലി. ചെക്കനൊപ്പം എത്തിയ ഒരു കൂട്ടം ചെക്കന്മാർ ഒരുമിച്ച് സ്റ്റേജിൽ പാഞ്ഞു കയറി ഓരോ സംഘാടകന്മാരെയായി തിരികെ തല്ലി. തല്ലാൻ കയ്യിൽ കിട്ടിയതോ ഗാനമേളക്കാരുടെ തബലയും ഹാർമോണിയവും ജാസും കീബോർഡുമൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി. തമ്മിത്തല്ല് രൂക്ഷമായതോടെ പാട്ട് കേട്ട് ദൂരെ മാറി നിന്ന കരുനാഗപ്പള്ളി എസ് ഐ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്റ്റേജിലേക്ക് കയറി. പിന്നെ കണ്ടത് പോലീസിന്റെ ഉശിരൻ ചെണ്ടമേളമാണ്. സംഘാടകരുടെയും ചെക്കന്മാരുടെയും നാട്ടുകാരുടെയും എല്ലാം മുതുകിലിരുന്ന പോലീസുകാരുടെ ചെണ്ടമേളം. പൊരിഞ്ഞ തല്ലായിരുന്നു പിന്നെ കണ്ടത്. നാട്ടുകാരും റിമി ടോമിയും പോലീസുകാരും എല്ലാവരും ഹാപ്പി. കാട്ടിൽ നടന്നു നടന്ന് തളർന്ന kuttiyaana കിണറ്റിൽ വീണു പോയതാണ് അടുത്ത വൈറൽ വീഡിയോ. കോതമംഗലം പൂയക്കുട്ടിയിലാണ് kuttiyaana പൊട്ടക്കിണറ്റിൽ വീണത്. പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് നാട്ടുകാരും വീട്ടുകാരും ഓടിക്കൂടി. നോക്കുമ്പോൾ കിണറ്റിനകത്ത് കിടന്ന് വട്ടം കറങ്ങുകയാണ് ആനക്കുട്ടി. എങ്ങനെയെങ്കിലും പുറത്തു കടക്കാനുള്ള പരിശ്രമത്തിനിടെ മണ്ണ് കുത്തിയെടുത്ത് കിണറാകെ ചെളിക്കുളമാക്കി. ആനക്കുട്ടിയെ കണ്ടതോടെ വനപാലകരെ വിവരമറിയിച്ചു. അവരെത്തിയ ശേഷമായിരുന്നു രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. കിണറിന് സമീപത്ത് ജെ സി ബി ഉപയോഗിച്ച് വഴിവെട്ടി ആനക്കുട്ടിയെ പുറത്തെത്തിക്കാനായിരുന്നു ശ്രമം.
ഒടുവിൽ മണ്ണ് വിരിച്ച് വഴിയൊരുക്കി മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് kuttiyaana കരയ്ക്ക് കയറിയത്. കര കയറിയതോടെ കുട്ടിയാനയുടെ മട്ടുമാറി. കണ്ടുനിന്നവരെയെല്ലാം കുറുമ്പ് കാട്ടി ഒന്ന് രണ്ട് റൗണ്ട് വിരട്ടി ഓടിച്ചു. അല്പമൊന്ന് പേടിച്ചെങ്കിലും ആനക്കുട്ടൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് നാട്ടുകാർ ഹാപ്പി. പൊട്ടക്കിണറ്റിൽ നിന്ന് കയറിയ കുറുമ്പിനും സന്തോഷത്തോടെ തന്നെ കാട്ടിലേക്ക്. സോഷ്യൽ മീഡിയയിലെ മറ്റൊരു ചർച്ചാ വിഷയമാണ് വളർത്തുമൃഗമായി തീറ്റിപ്പോറ്റിയ സിംഹങ്ങൾ യജമാനെ കടിച്ചു കീറിയ സംഭവം. വളർത്തുമൃഗങ്ങളുടെ ലിസ്റ്റിൽപ്പെടാത്ത വന്യജീവികളെയും വളർത്തുമൃഗമായി പോറ്റുന്നത് ധൈര്യത്തിന്റെയും ചങ്കൂറ്റത്തിന്റെയും ഒക്കെ പ്രതീകമാണെന്ന് അഹങ്കാരത്തോടെ പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനാണ്. വന്യമൃഗങ്ങളായ സിംഹം, പുലി, കടുവ എന്നിവയൊക്കെ വളർത്തുമൃഗങ്ങളായി പോറ്റുന്നത് ആംഗലേയർക്ക് ഒരു ഫാഷനായി മാറിക്കഴിഞ്ഞു. പാല് കൊടുത്ത് കൈക്ക് തന്നെ തിരിച്ചു കടിക്കുന്ന വന്യജീവികളായ വളർത്തുമൃഗങ്ങൾ പലതവണ യജമാനന്മാരെ കൊലപ്പെടുത്തിയതും കടിച്ചു കീറുന്നതുമൊക്കെ വാർത്തയാകുന്നുണ്ടെങ്കിലും വ്യക്തികളുടെ മനോഭാവം മാറുന്നില്ല. പടിഞ്ഞാറൻ ചെക്ക് റിപ്പബ്ലിക്കിലെ മൈക്കിൾ എന്ന മുപ്പത്തിമൂന്നുകാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇയാൾ സ്നേഹത്തോടെ വളർത്തിയ ഒൻപത് വയസ്സുള്ള ആൺസിംഹത്തെയും അതിന്റെ ഇണയായ പെൺസിംഹത്തിന്റെയും ആക്രമണത്തിനിരയായാണ് മൈക്കിൾ ദാരുണാന്ത്യം വരിച്ചത്. രണ്ട് സിംഹത്തെയും പ്രത്യേക കൂട്ടിലാണ് വളർത്തിയിരുന്നെന്ന് ഇയാളുടെ അയൽവാസികൾ പോലീസിന് മൊഴി നൽകി. സിംഹത്തിന്റെ കൂടിനുള്ളിലാണ് മൈക്കിളിന്റെ മൃതദേഹം കാണപ്പെട്ടത്. അയൽവാസികൾ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസ് സിംഹങ്ങളെ വെടിവെച്ച് കൊന്നതിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് മൈക്കിൾ ആൺസിംഹത്തെ വീട്ടിൽ വളർത്താൻ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം പെൺസിംഹത്തെയും കൊണ്ടുവന്നു. വന്യജീവികളെ നിയമവിരുദ്ധമായി വളർത്തിയതിന്റെ പേരിൽ മൈക്കിളിന് പിഴയടക്കേണ്ടി വന്നിരുന്നു. തന്റെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് കടക്കാൻ മൈക്കിൾ ആരെയും അനുവദിച്ചിരുന്നില്ല. മൃഗങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന വിഷയത്തിൽ തെളിവൊന്നും ലഭിക്കാത്തതിനാൽ അധികൃതർക്ക് ബലമായി സിംഹങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും സാധിച്ചിരുന്നില്ല. എന്തായാലും വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മറ്റുള്ളവരോട് കാണിക്കാനും അഹങ്കരിക്കാനും ഒക്കെ വന്യജീവി വകുപ്പ് പോലും മറികടന്ന് വന്യജീവികളെ വളർത്തുമൃഗങ്ങളായി പോറ്റുന്നവർ സൂക്ഷിക്കുക. ആനയുടെ അടിയിൽപ്പെട്ട് മരണം വരിക്കേണ്ട വന്ന പാപ്പാന്റെ സംഭവം കേരളം ഞെട്ടലോടും കണ്ണീരോടും കൂടിയാണ് സ്വീകരിച്ചത്. News desk Karma News.